കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നിർമാല്യം കഴിഞ്ഞു. എണ്ണാഭിഷേകം, വകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണ്ണകുംഭാഭിഷേകം എല്ലാം കഴിഞ്ഞ് മലർ നിവേദ്യത്തിന് നട അടച്ചു. മലർ നിവേദ്യമെല്ലാം കഴിഞ്ഞ് അലങ്കാരമെല്ലാം കഴിഞ്ഞ് അതാ ആ ശ്രീകോവിൽ നട തുറന്നു. 4 മണിയോടുകൂടി നട തുറന്നു. ഭക്തജനങ്ങളെല്ലാം ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം കണ്ട് നാമം ജപിച്ച് അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി എത്തുന്നു. കണ്ണനോട് പ്രാർത്ഥിക്കുന്നു. ആ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും വീതി കൂടിയ ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പീതാംബര പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇടത് കയ്യിൽ ഓടക്കുള്ളിങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. വലത് കയ്യിലതാ ഭഗവാന്റെ കദളിപ്പഴവുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വരമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? ഭക്തന്മാർക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയാനായി പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് ഭഗവാൻ കണ്ണൻ. ആ കണ്ണൻ്റെ അടുത്തേക്ക് ഭക്തന്മാരെല്ലാവരും ഓടിയെത്തി നാരായണനാമം ജപിച്ച് പ്രാർത്ഥിച്ച് ആ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണുണ്ട്. നമുക്കും ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം ഒന്ന് മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് ആ കണ്ണൻ്റെ രൂപം നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സല്ലപിച്ച് ആ കണ്ണൻ്റെ അനുഗ്രഹം നേടാൻ ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ഹരേ ഗുരുവായൂരപ്പ, ആ കണ്ണൻ പൊന്നുണ്ണിക്കണ്ണൻ നമുക്കൊരു കൂട്ടുകാരനായിട്ടായിരിക്കാം, ഒരു മകനായിട്ടായിരിക്കാം, ഒരു സഹോദരനാവാം, ഒരു രക്ഷിതാവാം. എല്ലാവർക്കും ആ ഭക്തൻ്റെ മനസ്സെന്താഗ്രഹിക്കുന്നുവോ അതുപോലെ കണ്ണൻ നമുക്ക് ദർശനം തരും. അതുറപ്പാണ്. നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അതേ രൂപത്തിൽ കണ്ണൻ നമ്മളെയും കാണും. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ആ പൊന്നുണ്ണിക്കണ്ണനെ നല്ലപോലെ മനസ്സിൽ വിചാരിച്ച് തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും എപ്പോഴും എപ്പോഴും ഉണ്ടാവും. ഹരേ ഗുരുവായൂരപ്പാ ശരണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ, ഉറക്ക ഉറക്ക ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ.